പ്രധാനമന്ത്രിയുടെ നാട്ടിൽ ആളുകൾ ടോയ്ലറ്റിൽ പോകുന്നത് ട്രെയിനിന്റെ സമയം നോക്കിയിട്ടാണ്. രാവിലെ 5 മണിക്കൂർ ട്രെയിൻ, പിന്നെ 5:30, ആ അരമണിക്കൂറാണ്. റെയിൽ പാളമാണ് ടോയ്ലറ്റ്. അതാണ് ഇന്ത്യ, അതാണ് ഗുജറാത്ത്. ഇന്നലെ വരെ ശ്രീരാമന് വീടുണ്ടായിരുന്നില്ല. ഇന്ത്യയിലെ കോടിക്കണക്കിന് മനുഷ്യർക്ക് വീടില്ല എന്ന പ്രശ്നം അപ്രസക്തമാണ്. ശ്രീരാമന് വീടുണ്ടാക്കി.
അധികാരത്തിൽ വന്ന ഓരോ സർക്കാരും അടുത്ത ഇലക്ഷനെ എങ്ങനെയാണ് നേരിടുന്നത്? അവർ കഴിഞ്ഞ 5 വർഷം ചെയ്ത കാര്യങ്ങളെ മുൻനിർത്തിയായിരിക്കും. പക്ഷേ നരേന്ദ്രമോദിയുടെ സർക്കാർ എങ്ങനെയാണ് നേരിടാൻ പോകുന്നത്? അതിനെക്കുറിച്ച് M SWARAJ പറയുന്ന കുറച്ച് വാക്കുകളുണ്ട്, കേൾക്കേണ്ടതാണ്. മാത്രമല്ല മോദിയെ BJP സർക്കാരിനെ നല്ല ഒന്നാന്തരമായിട്ട് രാഷ്ട്രീയമായിട്ട് ട്രോളുന്നുമുണ്ട്. കേൾക്കേണ്ട കാര്യങ്ങളാണ് M SWARAJ ഈ പ്രസംഗത്തിനകത്ത് പറയുന്നത്.
ഏത് തെരഞ്ഞെടുപ്പിനെയും അഭിമുഖീകരിക്കുന്ന സമയത്ത് നിലവിൽ ഭരിക്കുന്ന ഗവൺമെന്റ് ആ ഭരണം കൊണ്ട് നാട്ടിലെന്തു മാറ്റമുണ്ടായി എന്നാണ് ജനങ്ങളുടെ മുൻപാകെ വിശദീകരിക്കുക. അതാണ് ചർച്ച ചെയ്യപ്പെടുക. സ്വാഭാവികമായും ഒരു ദശാബ്ദം ഇന്ത്യ ഭരിച്ച BJP, നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് 10 വർഷം നീണ്ട ഭരണത്തിന് ശേഷം ജനങ്ങളെ അഭിമുഖീകരിക്കുന്ന സമയത്ത് ഈ 10 വർഷങ്ങൾ ഇന്ത്യയിൽ എന്തു മാറ്റമാണുണ്ടായത്, സാധാരണക്കാരുടെ ജീവിതത്തിലുണ്ടായ മാറ്റം എന്താണ്, അതാണ് വിശദീകരിക്കേണ്ടത്. പക്ഷേ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയിൽ നിന്നോ BJPയുടെ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഭാഗമായി മറ്റാരുടെയെങ്കിലും ഭാഗത്തു നിന്നുമോ അത്തരത്തിലുള്ളൊരു അവകാശവാദവും ഉയരുന്നില്ല. എന്താണ് പറയാൻ സാധിക്കുക? പാചകവാതകത്തിന്റെ വില പകുതിയായി ഞങ്ങൾ കുറച്ചു പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ലെന്ന് മാത്രമല്ല, ഇപ്പൊ പാചകവാതകത്തിന് എത്രയാ വില? എത്രയാ വില ഒരു സിലിണ്ടറിന്? ആരെങ്കിലും കൈകാര്യം ചെയ്യുന്നവരുണ്ടോ? 940, 70 എന്നൊക്കെ പറയുന്നുണ്ട്. ചെറിയ വ്യത്യാസങ്ങൾ വരും. 1000 എന്ന് ഏകദേശം നമുക്ക് കണക്കാക്കാം. പക്ഷെ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയുടെ പദത്തിലേക്ക് വരുന്ന സമയത്ത് എത്രയായിരുന്നു? 2014. അതാർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഏതാ? 400. ടീച്ചർമാർക്ക് കൃത്യമായിട്ട് അറിയാം. 400 ആയിരുന്നു. പാചകവാതകം എന്ന സാധനം കണ്ടുപിടിച്ച കാലം മുതൽ 2014 വരെ വർദ്ധിച്ച വിലയെല്ലാം എത്തി നിന്നത് 400-ലാണ്. അതുവരെയുള്ള വിലക്കയറ്റത്തിന് വിധേയമായപ്പോൾ 400ആയി. 10 കൊല്ലം കൊണ്ടത് 1000 മാറി. അപ്പോ ഇന്ത്യയിൽ എല്ലാ വീടുകളിലും, ഏതാണ്ട് എല്ലാ വീടുകളിലും പാചകത്തിന് ഉപയോഗിക്കുന്ന പാചകവാതകത്തെ സംബന്ധിച്ച് വലിയ കൊള്ളയാണ് നടന്നത്. പെട്രോളിന്റെയും ഡീസലിന്റെയും വില വാഗ്ദാനം പോലെ പകുതിയായി കുറച്ചു എന്ന് പറയാൻ പറ്റുമോ?
ആദ്യമായി 100 കടന്നു. വൻ വിലക്കയറ്റം. ലോകത്തിൽ പെട്രോളിനും ഡീസലിനും ഏറ്റവും ഉയർന്ന വില ഈടാക്കുന്ന രാജ്യങ്ങളിലൊന്ന് നമ്മുടെ രാജ്യമാണ്. നമ്മുടെ അയൽ രാജ്യങ്ങളെല്ലാം നമ്മളെക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് പൗരന്മാർക്ക് പെട്രോളും ഡീസലും വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ പട്ടിണി തുടച്ചു നീക്കി എന്ന് പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല. കഴിഞ്ഞ മാസമാണ് ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സ് പുതുക്കിയത്, ആഗോള പട്ടിണി പട്ടിക. എത്രയാണ് നമ്മുടെ സ്ഥാനം? പറ, എത്രയാ സ്ഥാനം? ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാ? ആരൊക്കെയോ പറയുന്നുണ്ട്, ഇടയിൽ ശരിയുത്തരമുണ്ട്. 111, 111. ആകെ ആ പട്ടികയിലുള്ള രാജ്യങ്ങളുടെ എണ്ണം 125 എന്ന് വെച്ചാൽ ഐക്യരാഷ്ട്രസഭയുടെ പരിശോധനയിൽ ലോകത്തിൽ ഇപ്പോഴും പട്ടിണി നിലനിൽക്കുന്ന രാജ്യങ്ങളായി കണക്കാക്കുന്നത് 125 എണ്ണമാണ്. അതിൽ നമ്മുടെ സ്ഥാനം 111. കഴിഞ്ഞ വർഷം 107 ആയിരുന്നു. 107-ൽ നിന്ന് വീണ്ടും 111-ലേക്ക്, വീണ്ടുമല്ല 111-ലേക്ക് കൂപ്പുകുത്തി. ഓരോ വർഷം കഴിയും തോറും പുറകോട്ട് പുറകോട്ട് പോവുകയാണ്. നമ്മുടെ അയൽ രാജ്യങ്ങൾ, ഏറ്റവും ദുർബലവും ശിഥിലവുമായ സമ്പദ്ഘടനയുള്ള രാജ്യങ്ങൾ, അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും നേപ്പാളും ഭൂട്ടാനും മ്യാൻമറും ബംഗ്ലാദേശും ശ്രീലങ്കയും എല്ലാം നമ്മളെക്കാൾ മെച്ചപ്പെട്ട പൊസിഷനിൽ വന്നു. നമ്മളെക്കാൾ മികച്ച ജീവിത നിലവാരം സാധ്യമാക്കി. നാം പട്ടിണിയുടെ റിപ്പബ്ലിക്കായി മാറി. അപ്പൊ പട്ടിണി തുടച്ചു നീക്കിന്ന് പറയാൻ പറ്റില്ല. ടോയ്ലറ്റ് ഇല്ലാത്ത വീടുകളിലെല്ലാം ഞങ്ങൾ ടോയ്ലറ്റ് നിർമ്മിച്ചു പറയാൻ പറ്റുമോ? ഇല്ല. ഇന്ത്യയിൽ എല്ലാ വീടുകളിലും ടോയ്ലറ്റ് സൗകര്യമുള്ള ഒരേ ഒരു സംസ്ഥാനം നമ്മുടേതാണ്, കേരളമാണ്. കേരളമല്ല ഇന്ത്യ. പ്രധാനമന്ത്രിയുടെ നാട്ടിൽ ആളുകൾ ടോയ്ലറ്റിൽ പോകുന്നത് ട്രെയിനിന്റെ സമയം നോക്കിയിട്ടാണ്. രാവിലെ 5 മണിക്കൂർ ട്രെയിൻ, പിന്നെ 5:30, ആ അരമണിക്കൂറാണ്. റെയിൽ പാളമാണ് ടോയ്ലറ്റ്. അതാണ് ഇന്ത്യ, അതാണ് ഗുജറാത്ത്, ഇതാണ് രാജ്യം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ രഹിതരുള്ള രാജ്യം, അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾ തൊഴിൽ രഹിതരായുള്ള രാജ്യം നമ്മുടെ രാജ്യമാണ്. അപ്പൊ അത് പറയാൻ പറ്റില്ല. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വീടില്ലാത്ത മനുഷ്യർ നമ്മുടെ രാജ്യത്താണ്. ദാരിദ്ര്യത്തിന്റെ, ഇല്ലായ്മയുടെ, വികസന മുരടിപ്പിന്റെ, പട്ടിണിയുടെ, അരാജകത്വത്തിന്റെ കേന്ദ്രമായി നമ്മുടെ രാജ്യം നിലനിൽക്കുകയാണ്. ഒന്നും ഒരു 10 കൊല്ലം നീണ്ടുനിന്ന ഭരണത്തിന്റെ നേട്ടമായി ജനങ്ങളുടെ മുൻപാകെ പറയാൻ പറ്റില്ല. അപ്പോ പുതിയൊരു തന്ത്രം ആവിഷ്കരിക്കപ്പെടുകയാണ്. എന്താണത്? പട്ടിണിയെക്കുറിച്ച്, ദാരിദ്ര്യത്തെക്കുറിച്ച്, തൊഴിലില്ലായ്മയെക്കുറിച്ച്, ഭവനരാഹിത്യത്തെക്കുറിച്ച്, വിലക്കയറ്റത്തെക്കുറിച്ച് ഒന്നും സംസാരിക്കാതെ പകരം എല്ലാ തെരഞ്ഞെടുപ്പ് ചർച്ചകളും കേന്ദ്രീകരിക്കപ്പെടുന്നു. ഏതിലേക്ക്?
ഞങ്ങൾ ഒരു ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നു. അതാണ് ആ അവകാശവാദമാണ് ഈ തെരഞ്ഞെടുപ്പിലെ BJPയുടെ കേന്ദ്ര പ്രചരണ വിഷയം. അയോധ്യയിൽ ശ്രീരാമന് ഒരാലയം പണി കഴിപ്പിച്ചിരിക്കുന്നു. ഇന്നലെ വരെ ശ്രീരാമന് വീടുണ്ടായിരുന്നില്ല. ഇന്ത്യയിലെ കോടിക്കണക്കിന് മനുഷ്യർക്ക് വീടില്ല എന്ന പ്രശ്നം അപ്രസക്തമാണ്. ശ്രീരാമന് വീടുണ്ടാക്കി. ആ പ്രചരണത്തിന്റെ വഴിയാണ് എല്ലാ മാധ്യമങ്ങളും കടന്നു പോകുന്നത്. ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തെ അല്ല ആരും എതിർക്കുന്നത്. ഇന്ത്യയിൽ ക്ഷേത്രങ്ങൾക്ക് കുറവില്ല. ലക്ഷക്കണക്കിന് ക്ഷേത്രങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. ഇനിയും ക്ഷേത്രം എവിടെയെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കട്ടെ. പക്ഷെ അത് ഒരു അമ്പല കമ്മിറ്റിയുടെ ഉത്തരവാദിത്വമാണ്. തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളുടെ മികവ് പരിശോധിക്കുന്നത് ആരാധനാലയത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെടുത്തിയല്ല. ശ്രീരാമക്ഷേത്രത്തിന് മറ്റൊരു ചരിത്രവും പശ്ചാത്തലവും ഉണ്ട്. ഞാനിപ്പോ അതിലേക്ക് വിശദമായി കടന്നു പോകുന്നില്ല. അതുയർത്തുന്ന ചോദ്യങ്ങളുണ്ട്. പക്ഷെ അതിനെല്ലാം ഉപരി നിർമ്മിക്കപ്പെട്ട ഒരു ക്ഷേത്രത്തിന്റെ പേരിൽ വോട്ട് ചോദിക്കുന്ന തെരഞ്ഞെടുപ്പ് തന്ത്രമാണ് രൂപപ്പെട്ടു വരുന്നത്. ഒപ്പം ഇന്ത്യയിലെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും BJPയുടെ സ്ഥാനാർത്ഥിയായി ഇനി മത്സരിക്കാൻ പോകുന്നത് ശ്രീരാമനായിരിക്കും. ശ്രീരാമന്റെ പേരിലാണ് BJP തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക. നിങ്ങളുടെ ഉള്ളിലെ വിശ്വാസത്തെ എങ്ങനെ രാഷ്ട്രീയ ചൂഷണത്തിന് വിധേയമാക്കാം, അതാണ്.